പഴയ
എന്തെടുക്കണ്ടെന്നാ?
ആ ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം ചന്തയിൽ ഈ ആഴ്ച ധാരാളം കന്നുകാലികൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് വലിയ കന്നുകളെയാണ് കെട്ടിയിട്ടുള്ളത്. വലിയ കാളകളാണ്. ആന്ധ്രാ കാളകൾ അല്ലെങ്കിൽ ഓങ്കോളിന്റെ ക്രോസ് ബ്രീഡ് എന്നൊക്കെ ചന്തയിൽ പറയുന്ന രീതിയിലുള്ള വലിയ കൂറ്റൻ കാളകളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ള കാളകൾക്കൊക്കെ ഏകദേശം എഴുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കാളകളാണ്. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലകളാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അവർ പറയുന്ന വില എന്തായാലും കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ വിലക്ക്, നമ്മുടെ നോട്ടത്തിന് എത്രയാണ് മതിപ്പ് വില തോന്നിക്കുന്നത് വെച്ചാൽ നമ്മ മതിപ്പ് വിലക്ക് നമുക്ക് ബാർഗൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയ കാളകളാണ്. ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തായിരം രൂപ വരെ വില ചോദിക്കുന്ന ഈ പരുവത്തിലുള്ള വലിയ കാളകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ധാരാളം വളർത്തുകുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. കൂടുതലും ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടതും ഗിയറിന്റെ ക്രോസ് ബ്രീഡ് പെട്ടതൊക്കെ ആയിട്ടുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് കൂടുതലായിട്ട് കാണുന്നത്. ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടതുണ്ട്, സഹിവാളിന്റെ ഇനത്തിൽപ്പെട്ടതുണ്ട്, കാങ്കേത്തിന്റെ ഇനത്തിൽപ്പെട്ടതുണ്ട്. ഒറിജിനൽ ബ്രീഡും ക്രോസ് ബ്രീഡും ഒക്കെ ധാരാളമായിട്ട് ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഈ കൂട്ടത്തിൽ കാളകളും ഉണ്ട്, പശുക്കളും ഉണ്ട്. മിക്സഡായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വളർത്തുകുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികളുണ്ട്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളും ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഈ അറ്റത്ത് നിൽക്കുന്ന ആ വെള്ളക്കന്ന് ഉയരം കമ്മിയുള്ള ബ്രീഡാണ്. കുള്ളൻ ബ്രീഡിൽപ്പെട്ടിട്ടുള്ള ഒരു കന്നാണ്. ഏകദേശം ഒരു വയസ്സ് ഒന്നര വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കന്നാണ്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന കന്നുകളൊക്കെ ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസമൊക്കെ പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്തു കുട്ടികളാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഗിയറിന്റെ ഇനത്തിൽപ്പെട്ടതും ഗിയറിന്റെ ക്രോസ് ബ്രീഡിൽപ്പെട്ടത്, കാങ്കേത്തിന് ഇനത്തിൽപ്പെട്ടത്, സഹിവാളിന്റെ ഇനത്തിൽപ്പെട്ടതൊക്കെ ആയിട്ടുള്ള പശുക്കുട്ടികളും കാളക്കുട്ടികളൊക്കെ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനെട്ടായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ കൂട്ടത്തിൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുട്ടികളുണ്ട്. കാങ്കേത്തിന്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്, അതേപോലെ തന്നെ ഗിയറിന്റെ ക്രോസ് ബ്രീഡ് ഉണ്ട്.
കാണാൻ നല്ല ഭംഗിയുള്ള വൃത്തിയുള്ള ഒരു ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഒരു കാളക്കുട്ടനാണ് ഈ കാണുന്നത്. മുപ്പതിനായിരം രൂപയാണ് ഈ കാണുന്ന കന്നിന് അവർ വില ചോദിക്കുന്നത്. ഗിയറിൻ്റെ അടുത്തപ്പെട്ടുള്ള ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. ഇരുപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വലിയൊരു കന്നാണ്. രണ്ട് കളറാണെന്ന് മാത്രം, ഒറ്റ കളറല്ല. വെള്ള ഷെയ്ഡിങ് വരുന്നുണ്ട്. ചില ആളുകൾക്ക് ഇതേപോലെ വെള്ള ഷെയ്ഡിങ് ഉള്ളത് അല്ലെങ്കിൽ രണ്ട് കളറുള്ളതൊന്നും ഇഷ്ടപ്പെടില്ല. ഒറ്റ കളറാണ് കൂടുതലും ആളുകളും ഇഷ്ടപ്പെടാറുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഈ ലൈനിലായിട്ടും ധാരാളം വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഏകദേശം പതിനാറ് രൂപ മുതൽ പതിനെട്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള ഏകദേശം ഒരു എട്ട് മാസത്തോളം പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ചന്തയിൽ അവർ ചോദിക്കുന്ന വിലകളാണ് പറയുന്നത്. ആ വില കൊടുക്കേണ്ടി വരില്ല, നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തെടുക്കുക. ഏകദേശം ഒരു പതിനെട്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. ബാർഗൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപക്ക് താഴെ നമുക്ക് എന്തായാലും കിട്ടും. പത്ത് ടു പതിനഞ്ചിൻ്റെ ഉള്ളിൽ ബാർഗൈൻ ചെയ്താൽ കിട്ടുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളെയാണ് ഇവിടെ ഈ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഒരു വളർത്തുകുട്ടിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് മാറ്റി പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ അഴിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ചന്തയിൽ പതിനാറ് രൂപ പതിനേഴ് രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ളൊരു കുട്ടിയാണ്. ഏകദേശം ഒരു പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ റേഞ്ചിലൊക്കെ നമുക്ക് ബാർഗൈൻ ചെയ്താൽ കിട്ടും. ഓരോരുത്തർ വരുമ്പോൾ അഴിച്ചു പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു കാളക്കുട്ടിയാണ്. ചോദിക്കുന്ന വില പതിനാറ് രൂപ പതിനേഴ് രൂപ റേഞ്ചാണ് ചോദിക്കുന്നത്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകളാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ടൊരു വില പറയാത്തത്. ഇവിടെ ഈ ഭാഗത്ത് ഒരു പശുവിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പശുവാണ്. ചെറിയ തോതിൽ കറവയുള്ളൊരു പശുവാണ്. ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർ വന്നിട്ട് കറന്നൊക്കെ നോക്കുന്നുണ്ട്. ചെറിയ തോതിൽ പാലുള്ള പശുവാണ്. ഈ കാണുന്ന പശുവിനെ അവർ ചോദിക്കുന്ന വില മുപ്പത്തിരണ്ടായിരം രൂപയാണ് ചന്തയിൽ ചോദിക്കുന്ന വില. ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് റേഞ്ചൊക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ഇറച്ചിക്കന്നുകളെയാണ് കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. meat പർപ്പസിന് പോകുന്ന കാളകളാണ്. വളർത്താനൊന്നും ഇതുപോലുള്ള കന്നുകളെ കൊണ്ടുപോകാറില്ല. വളരുന്ന വളരും, ഇനി വളരാനൊക്കെ ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഇത്ര വലിപ്പമുള്ള കന്നുകളെയൊക്കെ meat പർപ്പസിനാണ് കൂടുതലും ആളുകൾ കൊണ്ടുപോകാറുള്ളൂ. ചെറിയ കന്നുകളെ മാത്രമാണ് വളർത്താനൊക്കെ കൊണ്ടുപോകാറുള്ളൂ. ഏകദേശം ഒരു മുപ്പത് രൂപ മുതൽ മുപ്പത്തെട്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള മൂന്ന് കന്നുകളെയാണ് അവിടെ ആ ഭാഗത്ത് കെട്ടിയിട്ടുള്ളത്. ധാരാളം കന്നുകളെ ഇനിയും വണ്ടികളിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മീറ്റുള്ള വലിയ കാളകളെയാണ് അതപ്പോൾ വണ്ടികളിൽ നിന്നൊക്കെ ഇറക്കി കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. പോത്തിൻ കുട്ടികളാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകൾ മുതൽ രണ്ട് വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തുകൾ വരെ ഈ കൂട്ടത്തിൽ ഉണ്ട്. കൂടുതലും വളർത്തുകുട്ടികളാണ് ഈ കൂട്ടത്തിലുള്ളത്.
എല്ലാം ഒരേ ക്വാളിറ്റി ഉള്ളതോ ഒരേ വലുപ്പത്തിലുള്ളതോ അല്ല, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുട്ടികളെയൊക്കെ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. എല്ലാം ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. മുറ ക്രോസ് ബ്രീഡ് ഉണ്ട്, ആന്ധ്രാ പോത്തുകളൊക്കെ ഉണ്ട്. ഏകദേശം മുപ്പത്തയ്യായിരം രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തെട്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളാണ്, വലിയ പോത്തുകളാണ്. ഇതിനേക്കാൾ ചെറിയ പോത്തിൻ കുട്ടികളെ തൊട്ടപ്പുറത്തായിട്ട് ഇതാ ഇവിടെ ഈ ഭാഗത്തേക്ക് കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ചെറിയ പോത്തുകളെ കാണുന്നത് ഏകദേശം പതിനാറ് രൂപ മുതൽ പത്തൊൻപത് രൂപ വരെയൊക്കെയാണ് ഈ നടുവിലത്തെ ലൈനിലായിട്ട് കെട്ടിയിട്ടുള്ള പോത്തിൻകുട്ടികൾക്ക് ചോദിക്കുന്ന വില. അതായത് ചെറിയ പോത്തിൻകുട്ടികൾക്ക് പതിനാറ് രൂപ മുതൽ പത്തൊൻപത് രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഇതിന്റെ കുറച്ചുകൂടി വലിപ്പമുള്ള കുട്ടികളെ ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് കെട്ടിയിട്ടുണ്ട്. ഓരോരോ ലെവലിലുള്ള പോത്തിൻകുട്ടികൾ ചെറുതും വലുതൊക്കെ ഇങ്ങനെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരോ കന്നുകളെ അല്ലെങ്കിൽ അവരവരുടെ കന്നുകളെ പിടിച്ചിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ചുകൂടി വലിപ്പമുള്ള പോത്തിൻകുട്ടികളാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഈ ഭാഗത്ത് കാണുന്ന പോത്തിൻകുട്ടികൾക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മുതൽ മുപ്പത്തിരണ്ടായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ഏകദേശം ഒരു വയസ്സിനോട് അടുപ്പിച്ച് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള പോത്തിൻകുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളൊക്കെ ഇപ്പൊ ചന്തയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള പോത്തിൻകുട്ടികളാണ് കൂടുതലായിട്ടും ചന്തയിലെ ആളുകൾ തപ്പി നടക്കുന്നത്. ഒറിജിനൽ മുറ ഒന്നും ചന്തയിൽ ഉണ്ടാവില്ല. അപൂർവം ചില സമയങ്ങളിൽ മാത്രമാണ് ഒറിജിനൽ മുറയൊക്കെ വരാറുള്ളൂ. ഫാമുകളിൽ മുറ അല്ലെങ്കിൽ ഒറിജിനൽ മുറ എന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്ന അതേ ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളൊക്കെ ചന്തയിൽ വരാറുണ്ട്. ഈ ലൈനിൽ കാണുന്ന പോത്തിൻകുട്ടികൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഏകദേശം ഒരു പതിനാറ് രൂപ മുതൽ പതിനെട്ട് രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഇതാ ഇവിടെ ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടിയൊക്കെ പതിനെട്ട് രൂപ പതിനേഴ് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. നമുക്ക് പറ്റിയതിനെ ആ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഓരോന്നിനും ഓരോരോ വിലകളാണ്. ഒരേ മേനിക്ക് നമ്മൾ ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണോ പതിനഞ്ചെണ്ണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ മേനിക്കൊക്കെ കിട്ടും. അതല്ല നമ്മൾ സെപ്പറേറ്റ് ഒന്നോ രണ്ടെണ്ണൊക്കെ കൂട്ടത്തിൽ നിന്ന് അഴിച്ചു പിടിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ ഓരോന്നിനും ഓരോരോ വിലകളാണ് അവർ ചന്തയിൽ വില പറയുന്നത്. ചെറിയ കൊമ്പുള്ള അല്ലെങ്കിൽ ചുരുണ്ട കൊമ്പുള്ള കാണാൻ വൃത്തിയുള്ള പോത്തിൻകുട്ടികളൊക്കെ ഇപ്പൊ ചന്തയിൽ വരുന്നുണ്ട്. വളരെ ചെറിയ കുട്ടികളുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പത്തിനുള്ള കുട്ടികളും ഇന്ന് ചന്തയിലുണ്ട്. ഒരു ഇടത്തരം വലുപ്പത്തിനുള്ള കുട്ടികൾ ഈ ആഴ്ച വളരെ കുറച്ചേ ചന്തയിലെത്തിയിട്ടുള്ളൂ. ഒരിടത്തരം വലുപ്പത്തിനുള്ളതെന്ന് ഉദ്ദേശിക്കുന്നത് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ വളരെ കുറച്ചാണ് ഇന്ന് ചന്തയിലെത്തിയിട്ടുള്ളൂ. വളരെ ചെറിയ കുട്ടികൾ ഒരു പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ വില ചോദിക്കുന്നതും അതേപോലെ തന്നെ ഒരു മുപ്പത്തഞ്ച് രൂപ മുതൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ആ ലെവലിലൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളും ഇന്ന് ചന്തയിലുണ്ട്.
ഒരു മീഡിയം വലിപ്പത്തിലുള്ള കുട്ടികൾ വളരെ കുറച്ചാണ് ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുള്ളൂ. അതുപോലെ തന്നെ വലിയ പോത്തുകൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിലുണ്ട്. meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകൾ, ഈ ഈ പരുവത്തിലുള്ള പോത്തുകൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം എഴുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയ പോത്തുകൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിൽ കാണുന്നുണ്ട്. ഇനിയും ലോറികളിൽ നിന്ന് പോത്തുകളെയും കന്നുകാലികളെയൊക്കെ ഇറക്കാനുണ്ട്. ധാരാളം വണ്ടികൾ ചന്തയുടെ പുറത്ത് വെയിറ്റിങ്ങിലാണ്. ഈ ആഴ്ചയിൽ ലോഡുകൾ വൈകിട്ടാണ് എത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. ഇന്ന് ചന്തയിൽ ഇതുവരെ കന്നുകൾ വളരെ കുറച്ചേ എത്തിയിട്ടുള്ളൂ. ഇനി വൈകിട്ട് ലോഡുകൾ വരുമോ ഇല്ലയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ഈ ഭാഗത്ത് ജാഫറാബാദി ഇനത്തിൽപ്പെട്ടുള്ള രണ്ട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ജാഫറാബാദി ഭൂരി ഇനത്തിൽപ്പെട്ടുള്ള അതിന്റെ ക്രോസ് ബ്രീഡ് പെട്ടുള്ള പോത്താണ്. ഒരെണ്ണം ജാഫറാബാദിയാണ്. ഈ ചെമ്പ നിറത്തിലുള്ളത് ഭൂരി ജാഫറാബാദി ക്രോസ് ബ്രീഡാണ്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് ആന്ധ്ര പോത്തുകളുണ്ട്. അതേപോലെ മുറ ബ്രീഡിൽപ്പെട്ടുള്ള പോത്തുകൾ ഒക്കെ വലിയ പോത്തുകളാണ്. meat പർപ്പസിന് പോകുന്ന പോത്തുകളാണ്. ഏകദേശം ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ പ്രായമായിട്ടുള്ള വലിയ പോത്തുകളാണ്. ഇവിടെ ഈ ഭാഗത്ത് ചെറിയ കുട്ടികളുണ്ട്. ഒരിടത്തരം വലുപ്പത്തിലുള്ള കുട്ടികളും ഈ കൂട്ടത്തിൽ കുറച്ച് കാണുന്നുണ്ട്. ചെറിയ കുട്ടികളൊക്കെ പതിനാറ് പതിനെട്ട് ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. വലിപ്പം കൂടുന്തോറും വിലയിലും വിലയും കൂടുന്ന കൂടുതലാണ് അവർ പറയുന്നത്. പതിനാറ് പതിനെട്ട് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ആ കൂട്ടത്തിലുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ചെറിയ കുട്ടികളെ മാത്രമായിട്ട് കെട്ടിയിട്ടുണ്ട്. ആന്ധ്ര കുട്ടികളാണ് കൂടുതലായിട്ട് ഈ കൂട്ടത്തിൽ കാണുന്നത്. ആന്ധ്ര കുട്ടികളും വളരുന്ന കുട്ടികൾ തന്നെയാണ്. ചില ആളുകൾക്ക് ആന്ധ്ര കുട്ടികളെ കണ്ട് പറ്റില്ല, മുറ എന്നെ തപ്പിയിട്ട് അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡൊക്കെ തപ്പിയിട്ട് നടക്കാറുണ്ട്. ഏത് പോത്തുകളെ കൊണ്ടുപോയാലും നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് പോത്തുകൾ വളരുള്ളൂ. പോത്തുകൾ എന്നല്ല, കന്നുകാലികൾ വളരുള്ളൂ. നോക്കാതെ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ വെറുതെ പാടത്ത് കൊണ്ടുപോയി കെട്ടിയാൽ അതിൻ്റെ വളർച്ച തന്നെയാണ് കാണിക്കുള്ളൂ. നമ്മൾ തിന്നാൻ കൊടുത്താൽ തന്നെയാണ് ഏത് കന്നുകളും വളരുള്ളൂ. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിപ്പത്തിനുള്ള പോത്തുകളാണ്. ഏകദേശം ഒരു മുപ്പത് രൂപ മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള പോത്തുകളെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവിടെ ഈ ഭാഗത്ത് മീനി ഇനത്തിൽപ്പെട്ടിട്ടുള്ള വലിയൊരു പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു പോത്താണ്. മീനി ഇനത്തിൽപ്പെട്ടുള്ള പോത്താണ്. മീനിന്റെ ഒറിജിനൽ ആണോ ക്രോസ് ആണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ബ്രീഡുകളെ പറ്റിയിട്ടൊന്നും വലിയ അറിവൊന്നുമില്ല. ചന്തയിൽ കണ്ടിട്ടും മറ്റു വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നമ്മുടെ അഭിപ്രായത്തിൽ അതൊരു മീനി ഇനത്തിൽപ്പെട്ടുള്ള പോത്താണ്. അതേപോലെ തന്നെ ഇത് ഒരു ഭൂരി ഇനത്തിൽ ഭൂരിൻ്റെ ഒരു ആന്ധ്രൻ്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡാണ് ഈ കാണുന്നത്, ചെമ്മ നിറത്തിൽ കാണുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്നതൊക്കെ ജാഫറാബാദി ക്രോസ് ബ്രീഡുകളാണ്. മീനി ഇനത്തിൽപ്പെട്ടുള്ള പോത്ത് എന്തായാലും ഒരു രക്ഷയില്ല.
അത്യാവശ്യം നല്ല വലുപ്പത്തിലുണ്ട്, നല്ല രീതിയിൽ മീറ്റും കയറിയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര ഉറുപ്പ്യയോട് അടുപ്പിച്ചിട്ടാണ് വില പറയുന്നത്. ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഓരോരോ വിലകൾ പറയുന്നുണ്ട്. കച്ചവടക്കാർ ചോദിക്കുമ്പോൾ കച്ചവട ലെവലിലുള്ള വിലകളാണ് പറയുന്നത്. പാർട്ടിക്കാർ ചോദിക്കുമ്പോൾ അതിൻ്റെതായ ലെവലിൽ കൂട്ടി പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ടൊരു വില പറയാത്തത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്തും കുറച്ച് വലിയ പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. സാധാരണ ആഴ്ചകളിൽ ചന്തകളിൽ കാണാത്ത കുറച്ച് കച്ചവടക്കാരെയാണ് കാണുന്നത്. പുതിയതായിട്ട് ചന്തയിൽ വരുന്ന ആളുകളാണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വലുപ്പമുള്ള വലിയ കൂറ്റൻ പോത്തുകളാണ്. ഏകദേശം ഒരു ഒന്നര രൂപയോട് അടുപ്പിച്ച് വില പറയുന്ന രീതിയിലുള്ള വലിയ പോത്തുകൾ ധാരാളമായിട്ട് ഇന്ന് ചന്തയിൽ കാണുന്നുണ്ട്. ഈ ആഴ്ചത്തെ വാണിയംകുളം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.